ഇന്നത്തെ ഒരു വീഡിയോയിലേ നമ്മൾ കഴിഞ്ഞ ദിവസം ഫിനിഷ് ചെയ്തിട്ടുള്ള രണ്ട് അലമാറിന്റെ കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ അലൂമിനിയം പ്രൊഫൈലുകളാണ് നമ്മളൊരു വർക്കിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. അതേപോലെ PVC laminated ഷീറ്റുകളാണ്. അപ്പോൾ ഈ ഒരു അലമാറിന്റെ ഇതിൽ വരുന്നത് നമ്മൾ ലെക്സിന്റെ ഷീറ്റുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വൈറ്റ് പ്ലസ് വുഡൻ ഒരു കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. ബോർഡറൊക്കെ ചെയ്തിട്ടുണ്ട്. ബോർഡർ ചെയ്യണത് നമ്മൾ 2.5 ഫ്രെയിം വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് പല രീതിയിലത് ഫ്രെയിം ചെയ്യാൻ പറ്റും. അതേപോലെ കളറും കാര്യങ്ങളൊക്കെ നമുക്ക് പല കോമ്പിനേഷനിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ പല ആളുകളെയും താല്പര്യത്തിനനുസരിച്ച് നമുക്ക് ഗ്രേയും വുഡും എല്ലാ കളറിലും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അലുമിനിയത്തിലും ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കളർ വേരിയേഷൻസുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ കമൻ്റായിട്ട് എഴുതാറുണ്ട്, ഇപ്പോൾ ടേബിൾ ഇത്ര കൂടുതൽ ഹൈറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല, ചെറിയ ടേബിളാണ് ഏറ്റവും ബെറ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ഇത് ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. ഓരോരുത്തരുടെ ഇഷ്ടം എന്ന് പറയുമ്പോൾ ഓരോ വീട്ടുകാരുടെ താല്പര്യത്തിനനുസരിച്ചാണ് നമ്മൾ ഓരോ വർക്കും ചെയ്യൽ. എല്ലാം കസ്റ്റമൈസ്ഡ് വർക്ക് ആയതുകൊണ്ട് തന്നെ അവരോട് ചോദിച്ചിട്ടാണ് നമ്മൾ ഓരോന്ന് ചെയ്യൽ. ഇപ്പോൾ 32 ഇഞ്ചിലാണ് ഈ ഒരു ടേബിളിന്റെ ഹൈറ്റ് വരുന്നത്. ഇങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ ടേബിളിൽ നമുക്ക് റൂമിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് മൊബൈൽ വെക്കാനും ബാക്കിയുള്ള നമ്മളെ സാധനങ്ങൾ വെക്കാനൊക്കെ ഏറ്റവും കംഫർട്ടായിട്ടുള്ളൊരു ഹൈറ്റ് അതാണ്. ഇനി താത്തി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ഡ്രോവറായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ എപ്പോഴും ഒരു കംഫർട്ട് ഹൈറ്റ് എന്ന് പറയുന്നത് ഒരു 32 ഇഞ്ച് ആയതുകൊണ്ട് അവർക്ക് അത് ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു വർക്ക് വരുന്നത് കുറച്ചുകൂടി ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കളറിലാണ് കേട്ടോ. ഇവിടെ നമ്മളെടുത്തിട്ടുള്ള സ്കൈ ഡെക്കോറിന്റെ ഷീറ്റാണ്. ഒരു വുഡൻ സീരീസ് തന്നെയാണ് ഒരു കളറും വരുന്നത്. ഒരു ചെറിയൊരു ഗ്രേ ഷെയ്ഡും കൂടെ വരുന്ന രീതിയിലാണ്. ഇവിടെ നമ്മൾ ബ്ലാക്ക് പ്രൊഫൈലാണ് എടുത്തിട്ടുള്ളത്. ഇതിന് നമ്മൾ ഈ ബോർഡറുകളൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ ഈ രണ്ട് വർക്കിനും ഉള്ളിൽ നമ്മൾ ഫെറോ സിമെൻറ്റിന്റെ തട്ട് ഓൾറെഡി ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് നമ്മളിവിടെ ഡോർ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ പല ആളുകളും പറയുന്നുണ്ട് ഫെറോ സിമെൻറ്റ് കൊണ്ട് തട്ട് ചെയ്യണ സമയത്ത് പൂപ്പൽ വരില്ല എന്നൊക്കെ ചോദിച്ചിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ ഇൻസ്റ്റയിൽ ഒരാൾ കമൻ്റായിട്ട് ചോദിച്ചിരുന്നു. അപ്പോൾ അതിനുള്ള മറുപടി അതല്ലെങ്കിൽ നമ്മൾ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് എന്ന് മനസ്സിലാക്കിയിടത്തോളം ബാത്റൂമിന്റെ സൈഡിൽ വരുന്ന ചുമരുകൾ അത് എങ്ങനെ വന്നു കഴിഞ്ഞാലും അവിടെ ഈർപ്പം ഉണ്ടാവലും പൂപ്പൽ വരലൊക്കെ ഉണ്ട്. അല്ലാത്ത രീതിയിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല എവിടെയും. ഇതൊക്കെ ഇപ്പോൾ കുറേ കാലം മുമ്പേ ഫെറോ സിമെൻറ്റിൽ തട്ടുകൾ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ പെയിൻറ്റിങ്ങിന്റെ സമയത്ത് ആദ്യം ബേസ് കോട്ട് അടിച്ചതിന് ശേഷം എനാമൽ പെയിൻ്റൊക്കെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഫിനിഷിംഗ് ഉണ്ടാവും. നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വൃത്തി ഉണ്ടാവും. ഇവിടെ നമ്മൾ ടേബിള് രണ്ട് അലമാരക്കും കുറച്ച് പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഒരടിയാണ് ടേബിളിന്റെ വീതി നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ ആൾറെഡി ചുമരിൽക്കകത്തേക്കാണ് വാർഡ്രോബിന്റെ പ്രൊജക്ഷൻ എന്നുള്ള ആയതുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യേണ്ടി വന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ പല രീതിക്കനുസരിച്ച് നമ്മളെ ഉപയോഗത്തിനനുസരിച്ച് പല രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് മൊത്തം ഒരു 45 രൂപയോളമാണ് ഈ ഒരു വർക്കിന് ചിലവ് വന്നിട്ടുള്ളത്. അലൂമിനിയത്തിൽ നമ്മൾ ഏതൊരു വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും ഏറ്റവും ക്വാളിറ്റി കൂടിയ അലൂമിനിയം മാത്രം ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാലം ഈട് നിൽക്കും എന്നുള്ളതാണ് കേട്ടോ. പിന്നെ നമുക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും ഇതിനകത്ത് വരാനില്ല. വെള്ളത്തിന്റെയോ ചെതലിന്റെ ഒന്നും പ്രശ്നങ്ങളൊന്നും വരാനുമില്ല. പിന്നെ PVC ആകുമ്പോൾ മാക്സിമം ഗ്ലോസി ഫിനിഷിങ് തന്നെ നമുക്ക് വർക്ക് ചെയ്യാനും.